ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കിഡ്സ് കളക്ഷനിലെ ഒരു ഫ്രോക്ക് ഐറ്റം. ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. സോ ഞാൻ പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമുക്ക് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് വന്നിരിക്കുന്നത് കിഡ്സിന്റെത്. ഇതാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ടിഷ്യൂവിന്റെ ഫ്രോക്കാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് യോക്കിലേക്ക് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മാത്രമല്ല താഴെയായിട്ട് നമ്മൾ ടിഷ്യൂ ബോർഡർ കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് വ്യൂ വരുന്നത്. ബാക്കിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടൈസ് കൊടുത്തിട്ടുണ്ട്. Sixteen to twenty four sizes ആണ് നമ്മൾ ഇതിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ചില സൈസിന്റെ ബോർഡറിൽ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് ഇമേജ് നമ്മൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയെടുക്കുക. ഈ ഒരു സൈസിൽ വന്നിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ആണ് ബോർഡർ പോയിരിക്കുന്നത്. ഈ ഒരു സൈസിൽ വന്നിട്ട് ലൈറ്റ് ഷെയ്ഡാണ് പോയിരിക്കുന്നത്. ആ ഒരു ഡിഫറൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ചില സൈസിൽ മാത്രമേ അങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമുക്ക് കുട്ടി പിള്ളേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിരിക്കും. സ്ലീവ്സ് നമ്മൾ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് സ്ലീവിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Sixteen to twenty four sizes available ആണ്. സോ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ പർച്ചേസ് ചെയ്യും.